Engandiyur Deenadayal educational and cultural charitable ട്രസ്റ്റിന്റെ ചെയർമാനും സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജരും ചരിത്രകാരനുമായ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷമായ നവതികയോടനുബന്ധിച്ച് വേലായുധൻ പണിക്കശ്ശേരിയും ഏങ്ങണ്ടിയൂരിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും ഒരുമിച്ചുള്ള ചരിത്ര സംവാദ സദസ്സ് ചരിത്രോപാസകനോടൊപ്പം പരിപാടി സംഘടിപ്പിച്ചു.
ഏങ്ങണ്ടിയൂരിലെ പ്രസിദ്ധ ക്ലബ്ബായ ബി എൽ എസ് ക്ലബിന്റെ സഹകരണത്തോടെ ക്ലബ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. നവതിക സ്വാഗത സംഘം vice chairman doctor E K Ramachandran അധ്യക്ഷ സ്ഥാനം വഹിച്ച ചടങ്ങിൽ നവതിക സ്വാഗത സംഘം joint secretary Manoj Thachappully, Nattika S N college English വിഭാഗം മേധാവി doctor Jaya P S, B L S club president O K Praison master, Engandiyur ഗ്രാമപഞ്ചായത്ത് അഞ്ചാം ward member Preetha Sajeev, Engandiyur Saraswathi Vidyanikethan central school principal T R Vijayam, B L S club secretary Anil Panikkassery എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ചരിത്ര സംബന്ധമായ സംശയങ്ങൾക്കുള്ള മറുപടി വേലായുധൻ പണിക്കശ്ശേരി നൽകി. ദീനദയാൽ ട്രസ്റ്റ് സെക്രട്ടറി I A Mohanan ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ ചരിത്ര പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും വേലായുധൻ പണിക്കശ്ശേരിയുടെ കയ്യൊപ്പോടുകൂടിയ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തുടർന്ന് പ്രശസ്ത ചരിത്രകാരനായ വേലായുധൻ പണിക്കശ്ശേരിയും വിദ്യാർത്ഥികളും ഒരുമിച്ചുള്ള ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത ശേഷം.
സുരേന്ദ്രൻ സാറ് പറഞ്ഞ പോലെ ഫുട്ബോളിലെ എല്ലാ ആ, നായകന്മാരെയൊക്കെ എല്ലാവർക്കും അറിയാം. ഇദ്ദേഹം ഒരു ഇ- എത്ര വലിയൊരു ലൂമിനറിയാണ് നമ്മളുടെ ചു- നമ്മളുടെ നടുവിൽ ജീവിക്കുന്നത് എന്ന് നമ്മൾ അറിയാതെ പോകരുത്. ഇത്രയധികം കുട്ടികൾ ഇവിടെ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗഹനമായ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് മ- ഇത് മാത്രമാണ്. നമ്മുടെ ചുറ്റിലുമുണ്ട് വളരെയധികം ലൂമി വളരെയധികം ആളുകൾ, ഇത്തരത്തിൽ ലൂമിനറീസ് ആയിട്ടുള്ള ആളുകൾ. നമ്മൾ അവരെ കണ്ടെത്തണം. അത് കണ്ടെത്താൻ ബി എൽ എസ് പോലുള്ള ആ, സ- സഹോദര സഹോദര കൂട്ടായ്മകൾക്ക് കഴിയട്ടെ എന്ന് മാത്രം.